സംസ്ഥാനത്തെ പ്രാദേശിക വ്യാപാരികളെ ശക്തിപ്പെടുത്താനും ഉപഭോക്താക്കൾക്ക് ആകർഷകമായ ഷോപ്പിംഗ് അനുഭവം നൽകാനും ഗ്രേറ്റ് കേരള ഫെസ്റ്റിവലുമായി സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി. കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെയും മറ്റ് വ്യാപാര കൂട്ടായ്മകളുടെയും സഹകരണത്തോടെ Great Festival Momentous L L P ആണ് തൊണ്ണൂറ് ദിവസം നീളുന്ന ഈ മെഗാ റീറ്റെയിൽ മൂവ്മെന്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നവംബർ ഒന്ന് മുതൽ ജനുവരി മുപ്പത്തിയൊന്ന് വരെ തൊണ്ണൂറ് ദിവസം നീളുന്ന ഫെസ്റ്റിവൽ കേരളപ്പിറവി, ക്രിസ്മസ്, ന്യൂ ഇയർ ആഘോഷങ്ങളോടനുബന്ധിച്ച് മൂന്ന് ഘട്ടങ്ങളിലാണ് നടക്കുക. ഗൃഹോപകരണങ്ങൾ, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ തുടങ്ങി നൂറുകണക്കിന് ഉൽപ്പന്നങ്ങൾ വിലക്കുറവിൽ ലഭ്യമാക്കുമെന്ന് വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു പറഞ്ഞു. കാറുകൾ, സ്മാർട്ട് ഫോണുകൾ, ഗോൾഡ് കോയിനുകൾ തുടങ്ങി ആകെ പത്ത് ലക്ഷം സമ്മാനങ്ങളും സംസ്ഥാനമെമ്പാടും നൽകും.
വ്യാപാരി വ്യവസായി സമിതി മാത്രമല്ല, മറ്റ് വ്യാപാര സംഘടനകളും വ്യക്തികളും എല്ലാമായി കൂടിയാലോചിച്ച് പതിനഞ്ച് ലക്ഷത്തോളം വരുന്ന വ്യാപാരികൾക്ക് ഗുണം ലഭിക്കാൻ കഴിയുന്ന തരത്തിലും കേരളത്തിലെ ഓരോ ഉപഭോക്താവിനും അവനിഷ്ടമുള്ള ഉൽപ്പന്നങ്ങൾ ഇഷ്ടമുള്ള വ്യാപാര സ്ഥാപനത്തിൽ നിന്ന് ലഭ്യമാകാൻ കഴിയുന്ന തരത്തിലുമുള്ള ഒരു പ്രവർത്തന രീതിയാണ് ഇതിലൂടെ അവലംബിക്കുന്നത്. ഒരു മാൾ സംസ്കാരത്തിലേക്ക് പോകുന്ന, ഒരു ഓൺലൈൻ രീതിയിലേക്ക് പോകുന്ന കേരളത്തിലെ കച്ചവട രീതിയെ കേരളത്തിലെ ഗ്രാമപ്രദേശങ്ങളിലും നഗരപ്രദേശങ്ങളിലുമുള്ള ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുക എന്നതാണ് ഇതിൻ്റെ പിന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചേതോവികാരം എന്ന് പറയുന്നത്.